Izha Habiliment ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ സ്ട്രെയിറ്റ് പാൻസ് ആണ്. ഇപ്പോൾ സിഗരറ്റ് പാൻറ്റും സ്ട്രെയിറ്റ് പാൻറ്റും ഒക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു സിഗരറ്റ് പാൻറ്റിനെക്കാട്ടിലും കൂടുതൽ സ്ട്രെയിറ്റ് പാൻറ്റിന് ഇപ്പോൾ എൻക്വയറി വരുന്നുണ്ട്. എല്ലാ ഷെയ്ഡിലും അവൈലബിൾ ആണ്. വേണ്ടവർ പറഞ്ഞാൽ മതി. നമുക്കിതിൻ്റെ ഡീറ്റെയിലിംഗ് കാണാം, കളേഴ്സും കാണാം. ഇത് ബ്ലൂ കളറിലുള്ള ഒരു പാൻറ്റാണ്. ഞാൻ ഒരെണ്ണം ഒരെണ്ണം അഴിച്ച് അതിൻ്റെ ഡീറ്റെയിലിംഗ് കാണിച്ചു തരാം. ഇങ്ങനെയാണ് പാൻറ്റിൻ്റെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള പാൻറ്റാണ്. ഇത് cotton ആണ്. ഇങ്ങനെ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ നാടയുണ്ട്, അതുകൊണ്ട് കെട്ടി അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ നമുക്ക് ഈ ഒരു ഈ ഒരൊറ്റ ഇത് കൊണ്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. ഇത് ഒരു ക്രീം കളർ, ഒരു ഐവറി കളറെന്ന് പറയാം, ബിസ്ക്കറ്റ് കളറെന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു ഗ്രീൻ കളറിലുള്ള കളർ കളി ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഇതൊരു ഗ്രീൻ ഗ്രീൻ കളറിലുള്ളതാണ്. ഇതൊരു കോഫി ബ്രൗണ്, ഇത് വൈറ്റ് ഷെയ്ഡ്, ഇത് ബ്ലാക്കിൽ, ഇത് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ്, ഇത് ഒരു ആഷ് ഷെയ്ഡ്. ഈ പാൻറ്റിൻ്റെ ഡീറ്റെയിലിംഗ് ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ വിട്ടുപോയി. ഇതിനകത്ത് റൈറ്റ് സൈഡിൽ ഇങ്ങനെ പോക്കറ്റുണ്ട്. പിന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഇത് നാടയുള്ളത് കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ്. ഇത് ഇത്രയും ലെങ്ത് ഉണ്ട്. പിന്നെ ഇത് സ്ട്രെയിറ്റ് പാൻറ് ആയതുകൊണ്ട് അത്യാവശ്യം എല്ലാവർക്കും സിഗരറ്റ് പാൻറ്റിനെക്കാട്ടിലും കംഫർട്ടബിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പാൻറ്റാണ്. അപ്പോൾ വേണ്ടവർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ അപ്പോൾ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൊറിയർ അവൈലബിൾ ആണേ.